Hello, welcome to Saji's Flavour Tale. Merry Christmas to everybody. Enjoy the life. നമ്മൾ നല്ലൊരു കേക്കാണ് നമ്മളൊന്ന് ഉണ്ടാക്കുന്നത്. ഹോം മെയ്ഡ് വൈനും ക്യാരറ്റ് ഉപയോഗിച്ച അടിപൊളി ഒരു കേക്ക് കേട്ടോ. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് റെസിപ്പിയിലേക്ക് എത്തുന്നതിന് മുന്നേ അതാ നമ്മുടെ അവിടുത്തെ കരോളാണ് കേട്ടോ. എൻജോയ് ചെയ്യുന്ന എല്ലാവരും എൻജോയ് ചെയ്യുന്ന നല്ല ക്രിസ്മസ് കരോളാണ്. നാടെങ്ങും സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷം വിതറുന്ന നല്ല മനോഹരമായ രാവുകളാണ് കേട്ടോ കഴിഞ്ഞു പോകുന്നത്. തീർച്ചയായും നിങ്ങളെല്ലാവരും കൂടിയായിട്ട് ഞാൻ നമ്മുടെ ഇടവകയിലുണ്ടായിരുന്ന കരോൾ ഗാനം നിങ്ങൾക്കെല്ലാവർക്കും ഷെയർ ചെയ്യാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. നമുക്ക് ഇതാ നമ്മുടെ കാരറ്റ് കേക്ക് ഉണ്ടാക്കുകയാണ്. കാരറ്റ് കേക്കിന് വേണ്ടി ഇതാ ഒരു കപ്പ് ഗ്രേറ്റഡ് ക്യാരറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മളൊന്ന് ഗ്രേറ്റർ ഉപയോഗിച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന കാരറ്റ് ഫ്രഷ് ഗ്രേറ്റഡ് കോക്കനട്ട് റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് കൂടെ നമ്മൾ ഹോം മെയ്ഡ് വൈനാണ് ഉപയോഗിക്കുന്നത്. ഹോം മെയ്ഡ് വൈൻ, ഞാൻ ഉപയോഗിക്കുന്ന ഹോം മെയ്ഡ് വൈൻ നമ്മൾ ഗൂസ്ബെറി അല്ലെങ്കിൽ നെല്ലിക്ക വൈനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അതിന് കൂടെ ഒരു ടേബിൾ സ്പൂൺ ഗ്രേറ്റഡ് സെറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയും കൂടി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അത് ഗ്രേറ്റ് ചെയ്ത് നമ്മൾ തയ്യാറാക്കി വെച്ചതിന് ശേഷം ദാ അര കപ്പ് ഷുഗർ നമ്മൾ കാരമൽ ചെയ്യണം കേട്ടോ. അര കപ്പ് ഷുഗർ കാരമൽ ചെയ്യാനായിട്ട് വെച്ചു. പെട്ടെന്ന് തന്നെ കാരമൽ റെഡിയാവുന്നുണ്ട്. നല്ല നല്ല ബ്രൗൺ കളറിൽ നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. നല്ല കാരമൽ റെഡിയാണ്. ആ കാരമലിക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അര cup wine, home made gooseberry നെല്ലിക്ക വൈൻ ഉപയോഗിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് നെല്ലിക്ക വൈൻ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂടുവെള്ളം അര കപ്പ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ചൂടുവെള്ളമായിരിക്കും ബെസ്റ്റ്. അല്ലെങ്കിൽ ഷുഗർ അലിഞ്ഞ് ചേരാനായിട്ട് സമയമെടുക്കും. ഒന്ന് റെഡ്യൂസ് ആയതിന് ശേഷം ദാ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അര കപ്പ് അല്ല സോറി ഒരു കപ്പ് ഗ്രേറ്റഡ് ക്യാരറ്റ്, അതിനുശേഷം ഒന്ന് റെഡ്യൂസ് ആയി കുക്കായതിനു ശേഷം നമ്മൾ മിക്സ് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും കൂടി ഇതിൽ ആഡ് ചെയ്ത് നമ്മൾ തണുക്കാനായിട്ട് വെക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് അല്പം വെള്ളം മാത്രം ബാക്കി നിർത്തി എല്ലാം റെഡ്യൂസ് ചെയ്തതിന് ശേഷം അത് നമ്മളൊന്ന് തണുപ്പിച്ചതിന് ശേഷം നമുക്ക് കേക്ക് മിക്സറിൽ ചേർക്കാം. ഇതാ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓറഞ്ച് പീലും അതിലിട്ടു. അതിന് ശേഷം ദേ ഒരു കപ്പ് മൈദ, അതിൽ ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒരു ഹാഫ് സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഷുഗർ സോറി സോൾട്ട് കിട്ടുന്ന വിധം അരിച്ച് വെക്കണം കേട്ടോ. നന്നായിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം അരിക്കണം. കാരണം ഒരു ഒരേ തരത്തിൽ എല്ലാവിടെയും മിക്സ് ആയതിന് ശേഷം ദേ അര കപ്പ് ഷുഗർ നമ്മളൊന്ന് പൊടിച്ചെടുക്കണം. അതിൽ ഗ്രാമ്പും ചെറിയൊരു പട്ടയും ഒരു ചെറിയ നട്ട്മഗിൻ്റെ പീസും എല്ലാം ഇട്ടതിന് ശേഷം നമ്മളത് പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ചെടുത്ത് അവിടെ വെച്ചതിന് ശേഷം എന്താ നമ്മൾ രണ്ട് മുട്ടയുടെ എഗ്ഗ് വൈറ്റ് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം അതിൽ ഒരു മുക്കാൽ ടീസ്പൂൺ വനില ചേർത്തു കേട്ടോ, വനില. അതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന മസാലയിട്ട ഷുഗർ പൊടി ചേർത്തു. നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം എന്താ നമ്മുടെ എഗ്ഗ് യോക്ക് ബീറ്റർ ഉപയോഗിക്കണമെന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തു. അതിന് ശേഷം നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ഫ്ലോർ അല്പം അല്പമായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അതായത് ഇതേപോലെ ഫോൾഡ് ചെയ്താൽ മതി കേട്ടോ, ഒത്തിരി ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് അരിച്ച് വെച്ച് നന്നായിട്ട് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും സോൾട്ടും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മൈദ നമ്മൾ അല്പം അല്പം ചേർത്ത് ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ബീറ്റർ നിങ്ങൾ ഉപയോഗിക്കണമെന്നില്ല, കൈ കൊണ്ട് പതുക്കെ മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അതിന് ശേഷം എന്താ കാ കപ്പ് വെജിറ്റബിൾ ഓയിലും കൂടി അതിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തണുത്ത നമ്മൾ കാരമൽ ചെയ്ത ക്യാരറ്റും വൈനും കൂടി മിക്സറും കൂടി ചേർത്തതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടോ. അതിന് നമ്മൾ മുൻപ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ ട്രേയിലേക്ക് നമ്മൾ കേക്ക് മിക്സർ എടുത്ത് നന്നായിട്ട് ട്രാ നന്നായിട്ട് കുലുക്കി അതിൻ്റെ ട്രാപ്പ് ചെയ്ത് ഇതാ നമ്മൾ ഓവനിൽ വയ്ക്കുകയാണ് കേട്ടോ. ഓവനിൽ ഒരു നാൽപ്പത് മിനിറ്റാണ് നമ്മൾ ഓവനിൽ വയ്ക്കേണ്ടത് കേട്ടോ. അതിന് മുന്നേ ഗാർണിഷായിട്ട് നമ്മൾ ഫ്രഷ് ഗ്രേറ്റഡ് ക്യാരറ്റ് നട്ട്സും കൂടി നമ്മൾ ഇട്ടു. ഞാനിവിടെ ഒരു നൂറ്റി എഴുപത് ചൂടിൽ ഏകദേശം നാൽപ്പത് മിനിറ്റാണ് ഞാൻ വെച്ചത് കേട്ടോ. നിങ്ങളുടെ ഓവൻ്റെ പ്രത്യേകത അനുസരിച്ച് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണേ. നാൽപ്പത് മിനിറ്റ് ഇത് കളറായിട്ട് കേട്ടോ. നല്ല കളറും നല്ല ഫ്ലേവറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നിങ്ങളുടെ അഭിപ്രായം പറയണം. നിങ്ങളുടെ ക്രിസ്മസിൽ നല്ലൊരു പുഡിങ്ങും ഒരു കേക്കും കൂടി നിങ്ങൾ ആഡ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ. നല്ല മാർദ്ദവമുള്ള കേക്ക് റെഡിയാണ്, നല്ല കേക്കാണ്. Okay, thank you to everybody. Enjoy the life. Happy Christmas. Thank you, thank you. Saji's Flavour Tale. Bye.